തിരുവനന്തപുരത്ത് Thycaud ഒരു ആശുപത്രിയുണ്ട്. കുട്ടികളുടെയും വനിതകളുടെയും ആശുപത്രിയാണ്. ആയിരക്കണക്കിന് അമ്മമാർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കുമൊക്കെ ശുശ്രൂഷ നൽകുന്ന അതിപ്രശസ്തമായ ഒരു സ്ഥാപനമാണ് ഈ വിമൻസ് ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ അന്നത്തെ രാജാവായിരുന്ന ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അതായത് സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ സഹോദരനാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഒരു ആശുപത്രിയാണിത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ഇതിനെ ഒരു മെറ്റേണിറ്റി ഹോസ്പിറ്റലാക്കി മാറ്റി. അതായത് പ്രസവ ശുശ്രൂഷകളും മറ്റും നടത്തിക്കൊണ്ടിരിക്കും അവസരത്തിൽ അവിടെ ഒരു പ്രസവം നടന്നു. ആദ്യമായി നടന്ന പ്രസവത്തെ തുടർന്ന് ഈ ഇതിനെ ഗൈനക്കോളജി വിഭാഗവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ചിൽഡ്രൻസ് ആൻഡ് വിമൻസ് ആശുപത്രി എന്ന നിലയിലേക്ക് ഇതിനെ മാറ്റി. നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവം, ഈ ആശുപത്രിയിലാണ് ആദ്യത്തെ സിസേറിയൻ നടക്കുന്നത്. അതായത് തിരുവനന്തപുരത്തിനടുത്ത് കുണ്ടമൺകടവ് എന്ന സ്ഥലത്തെ ഒരു മിഖായേൽ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു ആളിൻ്റെ ഭാര്യ ഒരു മേരി ഗർഭിണിയായി വരികയും അവരെ ഈ ചെറിയ കുറ്റിക്കാടുകളിലൂടെയൊക്കെ വളരെ നടത്തി പാടുപെടുത്തിയാണ് അവരെ ആശുപത്രി കൊണ്ടുവന്നത്. അവരെ പ്രസവവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ കുഞ്ഞ്, ഈ രണ്ടു പേരിൽ ആരെങ്കിലും ഒരാളിനെ കിട്ടുള്ളൂ, എന്ത് വേണം നിങ്ങൾ ആലോചിക്കുക. അദ്ദേഹം മാനസികമായി വളരെ അസ്വസ്ഥനായി. ആ ഒരു സാഹചര്യത്തിൽ മേരി പുന്നൻ ലൂക്കോസ് എന്ന് പറയുന്ന അതിപ്രശസ്തയായ ഒരു സർജൻ രംഗത്ത് വരികയും അവർ പറഞ്ഞു, ഞാനിത് സിസേറിയൻ ശസ്ത്രക്രിയയിലൂടെ രണ്ടു പേർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഒരു ശസ്ത്രക്രിയ നടത്തി ശരിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അതനുസരിച്ച് ശസ്ത്രക്രിയ നടത്തിയ ആദ്യത്തെ സ്ഥാപനമാണ് ഈ വിമൻസ് ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ.